നിങ്ങൾക്കറിയാം, ഇപ്പോൾ ക്യാൻസർ വാർഡുകളിലൊന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ക്യാൻസർ വാർഡുകളിലും റൂമുകളിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്ന അവസ്ഥയാണ്.
ഉം. ഉം.
അവിടുത്തെ ഡോക്ടേഴ്സ്, നേഴ്സന്മാർ, അതോടൊപ്പം തന്നെ സെക്യൂരിറ്റി ജീവനക്കാർ വരെ ഇവരെ ഏതൊക്കെയോ അർത്ഥത്തിൽ ക്യാൻസർ രോഗികളെയും ബന്ധുക്കളെയും ഭീഷണിപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരുടെ സമീപനത്തിൽ അത്തരം ഒരു രീതിയാണ് നമുക്ക് അവലംബിക്കാൻ സാധിക്കുന്നത്. ഒരു ശരിക്കും നമുക്ക് ക്യാൻസർ സെൻ്ററുകളല്ല വേണ്ടത്, ശരിക്കും ക്യാൻസർ സൗഹൃദ സെൻ്ററുകളാണ് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്.
ഉം. അതെ.
അത് ഏറെക്കുറെ പാലിയേറ്റീവ് സെൻ്ററുകളിൽ, അത് പ്രത്യേകിച്ച് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലല്ലാത്ത പ്രൈവറ്റ് ആയിട്ട് നടത്തപ്പെടുന്ന അല്ലെങ്കിൽ ചാരിറ്റിയുടെ രീതിയിൽ നടത്തപ്പെടുന്ന പാലിയേറ്റീവ് സെൻ്ററുകളിലാണ് അത്തരം സൗഹൃദ സെൻ്ററുകൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
ഉം.
പക്ഷെ അവിടെ പോലും ഭീതിപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് പേഷ്യൻറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ക്യാൻസർ അപകടകരമാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നത് എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ ഒരു സൗഹൃദ വലയത്തിലേക്ക് സൃഷ്ടിച്ചിട്ട് അതിനെ വളരെ മാന്യമായി കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ കുറേ കാലം കൂടി ആൾ സന്തോഷകരമായി ജീവിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.